Hi friends, welcome back to Mazhathulli Creations. തന്ത്രിക്ക് ജീവിതത്തിനോട് തന്നെ ഒരു വെറുപ്പും മടുപ്പും തോന്നിയിരിക്കുകയാണ്. യശോദ അരികിലേക്ക് വിളിച്ചിരുത്തി സംസാരിക്കുന്നുണ്ട്. അവിടേക്ക് സുകുമാരി അമ്മയും വരുന്നു. എന്താണെന്ന് ചോദിച്ചുകൊണ്ട്, നമ്മളൊക്കെ എത്ര കാലം ഉണ്ടാകുമെന്ന് അറിയില്ല. ഏറ്റവും ആദ്യം ദൈവം വിളിക്കുന്നവരെ ഭാഗ്യവാന്മാരാണ്. നാളെ നമുക്ക് പ്രിയങ്കയുടെ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യണം. എല്ലാ ചടങ്ങുകളും ചെയ്ത് ചിതാഭസ്മം ഒഴിക്കണം. എടാ, നമുക്കത് പതിയെ ചെയ്യാം, നിനക്കൊന്ന് സുഖമായിട്ട് എന്നൊക്കെ സുകുമാരിയമ്മ പറയുന്നു. ഇനിയൊരു സുഖമോ അത് അതിനി ഉണ്ടാകില്ല. യാത്ര തുടങ്ങിക്കഴിഞ്ഞു. അതിനുള്ള സൂചനകൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞു അമ്മേ. അവൾക്കുള്ള കർമ്മങ്ങളും കൂടി ചെയ്തിട്ട് ദൈവത്തിൽ അങ്ങ് ലയിക്കാം. ഇനി അതേ ഉള്ളൂ വഴി. ഇത് കേട്ട് സുകുമാരിയമ്മ പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? മരിക്കാനൊരു തീരുമാനമുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി അതങ്ങ് ചെയ്യാം. തോറ്റത് നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേടാ. യശോദയോട് ബലികർമ്മങ്ങൾക്കുള്ള സാധനങ്ങൾ ഒക്കെ എടുത്തു വെക്കാനായി പറയുന്നുണ്ട്. കർമ്മങ്ങൾ ചെയ്യാനുള്ള ആളെ ഞാൻ വിളിക്കാമെന്നും പറയുന്നു. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ഒന്ന് മനസ്സ് തണുത്തിട്ട് പോരെ ദേവേട്ട എന്ന് യശോദ ചോദിക്കുന്നുണ്ടെങ്കിലും തന്ത്രി സമ്മതിക്കുന്നില്ല. എനിക്ക് എൻ്റെ മോളുടെ കർമ്മങ്ങൾ പൂർത്തിയാക്കണം. അതുകൂടി ചെയ്യാതെ ഈ ലോകത്തുനിന്ന് പോയാൽ മഹാപാപികൾക്കുള്ള ശിക്ഷ എന്നെ കാത്തിരിക്കും. വയ്യ യശോദേ, നാളെ രാവിലെ ഇറങ്ങിയേ പറ്റൂ. ആ കാര്യത്തിൽ ഇനിയൊരു മാറ്റവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ഒരു വക്കീലിനെ കാണാനായി വന്നിരിക്കുകയാണ് ചന്ദ്രശേഖർ. വന്നിരിക്കുന്നത് ശേഖറിന് പരിചയമുള്ള ഒരു വക്കീലിന് അരികിൽ തന്നെയാണ്. ഞാൻ വിളിച്ചു പറഞ്ഞ കാര്യം എന്തായി? ഡീറ്റെയിൽസ് വല്ലതും എടുത്തിരുന്നോ എന്ന് ശേഖർ ചോദിക്കുന്നുണ്ട്. കണിമംഗലം പരമേശ്വരൻ മോനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി ഏറ്റവും കൂടിയ വക്കീലിനെ ഏർപ്പാടാക്കാനാ പറഞ്ഞത്. പകരം ഞാൻ തിരഞ്ഞെടുത്തത് തന്നെ. കാരണം ഈ കേസിൽ വരുണിന് ജാമ്യം കിട്ടാൻ പാടില്ല. പ്രിയങ്കയുടെ മരണം കൊലപാതകമാണെന്നും ആ കൊലപാതകത്തിന് ഉത്തരവാദി വരുണും രാധികയുമാണെന്നും പ്രോസിക്യൂഷൻ തെളിയിക്കാൻ നിൽക്കുമ്പോൾ മൂകസാക്ഷിയായി നിൽക്കുന്ന ഒരു അഡ്വക്കേറ്റ്, അതാണ് എൻ്റെ ആവശ്യം. അതാണ് അതിനാണ് ഞാൻ തന്നെ തിരഞ്ഞെടുത്തത്. ഇത് കേട്ട് വക്കീല് പറയുന്നു, സംഗതി അല്പം വിചിത്രമാണ്. ഏട്ടന്റെ മകനെ പൂട്ടുന്ന ചന്ദ്രശേഖരന്റെ തന്ത്രം എന്താണെന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കണിമംഗലം മൊത്തത്തിലിങ്ങ് പോരണം അല്ലേ? ഇത് കേട്ട് ശേഖർ പറയുന്നു, കുറച്ചു നാളായിട്ടുള്ള ആഗ്രഹമാണ് കണിമംഗലം. അതിന് ഒരു അവസരം കിട്ടിയത് ഇപ്പോഴാണ്. സൂക്ഷിക്കണം, കോടതിയിൽ സ്വാഭാവികമായി തോറ്റു എന്ന് വേണം എല്ലാവർക്കും മനസ്സിലാക്കാൻ. അതിലാണ് തന്റെ വിജയമെന്നും ശേഖർ പറയുന്നു. പേടിക്കേണ്ട സർ, നിങ്ങളൊരു പ്ലാൻ വരച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കേണ്ടത് എൻ്റെ ഡ്യൂട്ടിയാണ്. ഞാനത് ഭംഗിയായി ചെയ്തു തരുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ആ സി ഐ ഒന്ന് വിളിക്കട്ടെ, ഇവിടെ വന്നിട്ട് വിളിക്കാമെന്ന് ഞാൻ പറഞ്ഞതാ എന്ന് പറഞ്ഞ് സി ഐ ശേഖർ അവിടെ വെച്ച് വിളിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അഡ്വക്കേറ്റ് ജയന്തന്റെ ഓഫീസിലുണ്ട്. കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ഓക്കെയാണ്. സി സാറ് എഴുതി ചേർത്തിരിക്കുന്ന ഒരു വകുപ്പും പാഴാകില്ല. കാരണം അഡ്വക്കേറ്റ് ജയന്തൻ കോടതിയിൽ ഹാജരാകുന്നത് നിങ്ങളുടെ ഭാഗത്തെ എതിർക്കാനല്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ചന്ദ്രശേഖര, മറ്റു കുഴപ്പങ്ങൾ ഉണ്ടാകാതെ നോക്കാൻ അഡ്വക്കേറ്റിനോട് പറയണം എന്ന് സി ഐ പറയുമ്പോൾ ശേഖർ പറയുന്നു, എല്ലാം ഓക്കെയാണ് സാർ. ഇനി സാർ അവരെ കോടതിയിൽ എത്തിച്ചാൽ മാത്രം മതിയെന്ന് പറയുന്നുണ്ട്. ഓക്കെ, വിളിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഫോൺ വെച്ചു. സി I ആയിട്ട് ഒന്ന് കണക്റ്റ് ആകാൻ ലേറ്റായി, പക്ഷെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് ശേഖർ പറയുന്നു. അയാൾ നമ്മുടെ ആളെന്നും പറയുന്നു. എന്നാൽ സാർ എഴുതി വെച്ചോ, വരുണും രാധികയും നാളെ സബ് ജയിലിൽ എത്തിയിരിക്കും. വിചാരണ കഴിയുന്ന ദിവസം സെൻട്രൽ ജയിലിലും എന്ന് വക്കീല് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സി ഐ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കോൺസ്റ്റബിൾസ് അവിടേക്ക് വരുണിനെയും രാധികയും കൊണ്ടുവന്നു. രണ്ടുപേരുടെയും ഇവിടുത്തെ വാസം കഴിഞ്ഞു, ഇനി ബാക്കിയുള്ളത് കോടതി തീരുമാനിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് ശേഷം രണ്ടുപേരുടെയും ചില വകുപ്പുകളൊക്കെ ഞാൻ കൃത്യമായി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും എത്ര കൊമ്പത്തെ വക്കീല് വന്ന് വാദിച്ചാലും നീയൊന്നും പുറത്തിറങ്ങില്ലെന്നും അദ്ദേഹം പറയുന്നു. പിന്നെ നിന്റെ കാര്യം, ഒരു സ്ത്രീ എന്ന പരിഗണനയിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരിളവ് നിനക്ക് കിട്ടിയിരിക്കുമെന്ന് രാധികയോട് പറയുമ്പോൾ രാധിക പറയുന്നു, വേണ്ട സർ, വരുണിന് കിട്ടാത്ത ഒരിളവും എനിക്കും വേണ്ട. വരുണിനെ എനിക്കിഷ്ടമില്ല ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഇനി എനിക്ക് രഹസ്യമാക്കി വെക്കേണ്ട കാര്യമില്ല. അത് സാറിന്റെ മുന്നിലായാലും കോടതിയുടെ മുന്നിലായാലും ശരി, നെഞ്ചിൽ തൊട്ട് തന്നെ ഞാൻ ആ സത്യം പറയും. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ശിക്ഷ വിധിച്ചാൽ ഞങ്ങൾ ഒരുപോലെ അത് അനുഭവിക്കും എന്നും രാധിക പറയുമ്പോൾ സി എ പറയുന്നു, സത്യത്തിൽ ഇതൊരു വീഡിയോ എടുക്കേ വീഡിയോ എടുക്കേണ്ടതാണ്, എന്നിട്ട് ഇത് സോഷ്യൽ മീഡിയയിലേക്ക് ഇടണം. അവിടെ ഇപ്പോൾ ഒരു നെഗറ്റീവിന്റെ ചരിത്രം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയല്ലേ അനുജത്തിയുടെ ഭർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന നിന്നെക്കുറിച്ച്. ചിലപ്പോൾ അവിടെ വാഴ്ത്തിപ്പാടലുകൾ ആരംഭിക്കും. ഇത് കേട്ട് വരുൺ പറയുന്നു, കളിയാക്കണ്ട സാറേ, ആര് കളിയാക്കിയാലും ഇല്ലെങ്കിലും ഇതെന്റെ ഭാര്യയാണ്, ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യ. ആ കാര്യം ഈ ലോകത്ത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ലെന്നും വരുൺ പറയുന്നു. ആ മതി മതി, ഈ വണ്ടി കയറി ഇനി നിന്റെയൊക്കെ അഭ്യാസം ഇനി കോടതിയിൽ കാണാമെന്നും സി ഐ പറയുന്നു. വേഗം പിടിച്ചു കയറ്റാൻ കോൺസ്റ്റബിൾസിനോട് പറയുന്നുണ്ട്. രാധികയും വരുണും ജീപ്പിലേക്ക് കയറി അവർ കൊണ്ടുപോവുകയാണ് കോടതിയിലേക്ക്. പിന്നീട് കണിമംഗലം കാണിക്കുന്നു. പരമേശ്വരനാണെങ്കിൽ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുത്തശ്ശിയും പിന്നെ പത്മിനിയും സൂര്യയും ഒക്കെ ഇതെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട് ഉർവശിയും കൽപ്പനയും നിൽക്കുന്നു. ഉർവശിയോട് ചന്ദ്രശേഖർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, ചന്ദ്രേട്ടൻ കോടതിയിലേക്ക് പോകാൻ ഹാജര സോറി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില വഴിപാടിനെ പറ്റി പറയുകയാണ് പത്മിനിയോട് മുത്തശ്ശി. അത് നമ്മൾ എല്ലാവരും കൂടി പോയി ചെയ്യേണ്ട കാര്യമാണെന്നും പറയുന്നുണ്ട്. ദൈവങ്ങൾ കോട്ടുവിട്ട് കോടതിയിൽ വാദിക്കാൻ വരില്ലല്ലോ അമ്മേ. അമ്മ നോക്കിയൊന്നും പേടിപ്പിക്കണ്ട. കുടുംബത്തിലൊരു വീഴ്ച വരുമ്പോൾ ഓടി നടക്കാനും കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ചന്ദ്രേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരുടെ മനസ്സിലും ചന്ദ്രേട്ടനെ ഒരു പരിഗണന ഇല്ലാത്തോണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ചന്ദ്രേട്ടൻ ഈ കുടുംബത്തെ ചെയ്യുന്ന കഷ്ടപ്പാട് ഇതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല. ഇരിക്കട്ടെ പരമേശ്വരൻ പറയുന്നു, എന്നാര് പറഞ്ഞു? എവിടെയാ ചന്ദ്രശേഖരനെ മാറ്റി നിർത്തിയിട്ട ഉള്ളത്? കണിമംഗലത്തെ ഒരു പന്തിയുള്ളൂ, അത് കണിമംഗലത്തെ പന്തി. മാറ്റി നിർത്തിയെന്ന് പറയുന്നത് വെറും തോന്നൽ മാത്രമാണെന്ന് പറയുമ്പോൾ ഉർവശി പറയുന്നു, ഇതെന്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണെന്ന്.
ആ ഏർപ്പാടാക്കിയ വക്കീലിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിരുന്നു. നല്ല ആളാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കോടതി കാര്യങ്ങൾ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഇനിയും ഞാൻ ദൈവത്തിന്റെ മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിക്കുന്നത് സത്യവും ധർമ്മവും ജയിക്കണമെന്നാണ്, അല്ലാതെ ഞാൻ എന്ത് ചെയ്യുന്നുവോ അത് ജയിക്കണമെന്നില്ല. ആ സമയത്താണ് ശേഖർ പറയുന്നത്, അമ്മേ ഞാൻ കോടതിയിലേക്ക് ഇറങ്ങാണ്, വരുണിന് ജാമ്യം കിട്ടി, വരുണിനെ കൊണ്ട് ഞാൻ വരത്തുള്ളൂ, പോയിട്ട് വാ എന്ന് പറഞ്ഞ് മുത്തശ്ശിയെ അങ്ങ് അനുഗ്രഹിച്ചു വിടുന്നുണ്ട്. പേടിക്കാതിരിക്കേട്ടത്തി, ജാമ്യം കിട്ടുമെന്ന് ഉർവശി പത്മിനിയോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ, സംശയത്തിന്റെ പുറത്തല്ലേ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നത് പോലെ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ് ശേഖർ. സൂര്യ ഒപ്പം കൂട്ടാനായി പരമേശ്വരൻ പറയുമ്പോൾ വേണ്ട ഏട്ടാ, സൂര്യ വരണ്ട, വരണ്ട കാര്യമില്ല എന്ന് ശേഖർ. കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞാൽ അത് ചെയ്താൽ മതി, സൂര്യ നീ ചെല്ല് ചെറിയച്ഛനോടൊപ്പം എന്നെ പത്മിനി സോറി പരമേശ്വരൻ പറയുമ്പോൾ ശരിയച്ഛാ ഞമ്മ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സൂര്യയും ശേഖറിനോടൊപ്പം പോവുകയാണ്. സത്യത്തിന് വിലയുണ്ടെങ്കിൽ എന്റെ മോൻ ഒരു കുഴപ്പം കൂടാതെ തിരിച്ചു വരും, അത് എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഈ സമയം കോടതിയിൽ മീഡിയക്കാരെല്ലാം അവിടെ നിരന്നു കഴിഞ്ഞു. അവിടെ എത്തി നിൽക്കുകയാണ് ശേഖറും സൂര്യയും. ഇതെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ് ശേഖർ. അരം കൊലകൾ നിത്യേന ആവർത്തിക്കുന്ന നമ്മുടെ നാട്ടിൽ സ്വന്തം അനുജത്തിയെ ചുട്ടുകരിച്ച ഒരു ജ്യേഷ്ഠത്തെ തന്റെ ഭാര്യയുടെ ചേച്ചി സ്വന്തമാക്കുന്നതിന് വേണ്ടി കാലങ്ങളായി തന്റെ ഭാര്യയെ നിശബ്ദയാക്കുകയും അതിലൂടെ ക്രൂരമായി കൊല ചെയ്യുകയും ചെയ്തു. പുതിയ കാലത്തിന്റെ കുറ്റകൃത്യത്തിൽ പുത്തനേടുകൾ എഴുതിവെച്ച രാധികയും വരുണും ഏതാനും നിമിഷങ്ങൾക്കകം നിയമവ്യവസ്ഥയുടെ മുന്നിലേക്ക് എത്തുന്നു എന്നൊക്കെ മീഡിയക്കാര് പറയുമ്പോൾ ഇത് കേട്ട് സൂര്യ പറയുന്നു, ചെറിയച്ഛ ഇത് എന്തൊക്കെയായി പറയുന്നത്, ചെറിയച്ഛനെ അവരോട് സംസാരിച്ചൂടെ, ഇതൊക്കെ ആളുകൾ കേൾക്കില്ലേ? ശേഖർ പറയുന്നു, പറയാനോ തടയാനോ പോയാൽ അവരുടെ വാശി ഇരട്ടിക്കും. അവർക്ക് മനുഷ്യരുടെ വിഷമം അറിഞ്ഞൂടാ, കുരയ്ക്കുന്നവര് കുരയ്ക്കട്ടെ. വരുണിനും രാധികയ്ക്കും ജാമ്യം കിട്ടിയാൽ ഉടൻ തന്നെ ഈ റിപ്പോർട്ട് പറയുന്നവർ തിരുത്തി പറയും, അതുവരെ അവർ പറയട്ടെ എന്നൊക്കെ ശേഖർ പറയുന്നു. ഈ സമയം പോലീസുകാര് വരുണിനെയും രാധികയും അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. വരുണിനെയും രാധികയും കോടതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം എന്താണ് വിധിയെന്ന് എന്നൊക്കെ മീഡിയക്കാർ പറയുന്നുണ്ട്. പോലീസ് ജീപ്പിൽ നിന്ന് ഇറങ്ങി ചുറ്റിൽ നോക്കി സങ്കടപ്പെട്ട് നിൽക്കുകയാണ് വരുണും രാധികയും. വീണ്ടും മീഡിയക്കാർ പറയുന്നു, ഇതാണ് കുറ്റകൃത്യങ്ങളുടെ രണ്ട് മുഖങ്ങൾ, വരുണും രാധികയും. സ്വന്തം അനുജത്തിയെ പച്ചയ്ക്ക് തീ കൊളുത്തി അവസാനിപ്പിച്ചിട്ട് പോലും ഒരു കുറ്റബോധത്തിന്റെ ലാഞ്ചന പോലും ഇല്ലാതെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ രാധികയാണ് നമ്മുടെ സമൂഹത്തിന്റെ ക്രിമിനൽ വാസനയുടെ യഥാർത്ഥ മുഖം. ഏയ് എന്നൊക്കെ പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടാൻ വരുൺ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ പറയുന്നു, ഈ ക്രൂരത കാണിച്ചിട്ട് ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല മിസ്റ്റർ വരുൺ. നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ആ പാവത്തിനെ കൊല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നോ? മതി മതി പിടിച്ച് കോടതിയിൽ കേറ്റ് എന്നൊക്കെ സി ഐ പറയുമ്പോൾ മീഡിയക്കാർ പറയുന്നു, ഇനിയും ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട് സർ. എന്നാൽ രാധികയും വരുണും പോവുകയാണ് അവിടുന്ന്.
അവരെ ചുറ്റിലും വന്ന് വീണ്ടും ശല്യപ്പെടുത്തുന്നുണ്ട്. സാർ സാർ നിക്ക് സാർ, ഞങ്ങൾക്ക് ചോദിക്കണം, കൊന്നതിന് ശേഷം കത്തിക്കുകയായിരുന്നോ അതോ കത്തിച്ചു കൊല്ലുകയായിരുന്നോ എന്നവർ ചോദിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള അവിഹിതത്തിന്റെ ആസ്ഥാന മന്ദിരം സ്വന്തം വീട് തന്നെയാണെന്ന് കേട്ടല്ലോ, അപ്പോ വീട്ടുകാരും ഇതിന് കൂട്ടായിരുന്നോ? രാധികയുടെ പ്രിയ രാധിക പ്രിയങ്കയുടെ അച്ഛനമ്മമാർക്ക് പിറന്നതല്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ബയോളജിക്കലി സിസ്റ്റർ അല്ലാത്തത് കൊണ്ട് കൊന്നാലും കുഴപ്പമില്ല എന്ന് ധരിച്ചിട്ടാണോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, നിങ്ങൾ ഞങ്ങളെ ഒന്ന് വെറുതെ വിടാമോ? ഞങ്ങളെ ആരെ ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല. മതി മതി, പിടിച്ചകത്ത് കയറ്റി എന്ന് സി ഐ വീണ്ടും പറയുകയും രാധികയും വരുണിനെയും അവർ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട് കോടതിയിലേക്ക്. അങ്ങനെ അവരെ കോടതിയിൽ കയറ്റിയിരിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാമെന്ന് മീഡിയക്കാർ പറയുന്നു. ഈ സമയം ഇതെല്ലാം കണ്ട് വിഷമത്തോടെ സൂര്യ പറയുകയാണ് ശേഖറിനോട്, ചെറിയ ആരും അറിയാതെ ബോഡി കത്തിച്ചു കളയാമെന്ന് നമ്മളെല്ലാവരും കൂടിയാണ് തീരുമാനമെടുത്തത്. പക്ഷേ എല്ലാം കഴിഞ്ഞപ്പോൾ അവർ മാത്രമാണ് പാപഭാരം അനുഭവിക്കുന്നത്. എല്ലാം ശരിയാക്കി തരാം, ധൈര്യമായിട്ടിരിക്കെ എന്ന് ശേഖർ സൂര്യക്ക് സമാധാന വാക്കുകൾ കൊണ്ട് ഒരു സമാധാനം കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ശ്യാമയും അമൃതയും കാണിക്കുന്നത്. ആറ്റോശ്ശേരിയിലേക്ക് അവർ വന്നിരുന്നു. പക്ഷെ അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നുണ്ട്. അവിടെ അവിടെ എത്തിയിട്ട് മറ്റുള്ളവരെ കുറിച്ച് അന്വേഷിക്കുന്നു. ഫിരയായിട്ടാണ് ശ്യാമ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവർ ആശു ആറ്റോശ്ശേരിയിലേക്ക് വന്നതാണ് എന്ന് അവരുടെ ഭർത്താവിനോട് ചോദിക്കുന്നു. തിരുമേനി ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയോ? അവരെല്ലാം എവിടെയാണ് എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നു. നിങ്ങൾ എവിടുന്നാ വരുന്നത് എന്ന് അവിടുത്തെ അയൽപക്കത്തിലെ അയൽപക്കക്കാരൻ ചേട്ടൻ പറയുന്നുണ്ട് അവരോട്. ഞങ്ങളൊരു മ്യൂസിക് സ്കൂൾ നടത്തുന്നുണ്ട്, ഗായിക ശ്യാമയുടെ. രാധിക അവിടെയാണ് ജോലി ചെയ്തിരുന്നത് എന്ന് അമൃത പറയുന്നു. എന്നിട്ട് നിങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ആ ചേട്ടൻ ചോദിക്കുന്നു. ഞങ്ങൾ കുറച്ചു കാലം ചെന്നൈയിലായിരുന്നു, ഇന്ന് വന്നതേ ഉള്ളൂ. എന്താണ് പറയാൻ വന്നത് എന്ന് ശ്യാമ അതിപ്പോ എന്ന് പറഞ്ഞ ആദ്യം മടിച്ചു നിൽക്കുന്നവർ. ദേവനാരായണൻ തിരുമേനിയുടെ ഇളയ മകൾ പ്രിയങ്കയില്ലേ, ആ കുട്ടി മരിച്ചു. ഇത് കേട്ട് ശ്യാമയും അമൃതയും ഞെട്ടി. എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ദൂരെ ഒരു സ്ഥലത്ത് കത്തിക്കരിഞ്ഞു കിടക്കുന്ന നിലയിലാണ് ബോഡി കണ്ടത്. ഇത് കേട്ട് വീണ്ടും ഞെട്ടി. കൊന്നതാണ് എന്ന് അവർ ചോദിക്കുമ്പോൾ ആരെയെന്ന് ശ്യാമ ചോദിക്കുന്നു. നിങ്ങളിപ്പോ പറഞ്ഞില്ലേ അവര് തന്നെ രാധിക. ഇത് കേട്ടാണ് ഏറ്റവും കൂടുതൽ ഞെട്ടലോടെ നിൽക്കുന്നത് ശ്യാമയും അമൃതയും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം, ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കാര്യം. ഇതൊക്കെ ഇത് കേൾക്കുമ്പോൾ എങ്ങനെയാണ് സഹിക്കാൻ കഴിയുന്നത്? സഹിക്കാൻ കഴിയുന്നില്ല ശ്യാമയ്ക്ക് ഇത് കേട്ടിട്ട്. അതിന്റെ ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ അവളും പ്രിയങ്കയുടെ ഭർത്താവും കൂടി കൊന്നതാണ് പ്രിയങ്കയെ എന്നുകൂടി പറയുന്നുണ്ട്. സഹിക്കാൻ സഹിക്കാൻ കഴിയുന്നില്ല ശ്യാമയ്ക്ക് ഇത് കേട്ടിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.